ഹലോ, അനസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഉണക്കക്കൊഴുവ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി നന്നായിട്ട് പൊളിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുനു കുനു കുനാന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കക്കൊഴുവ നന്നായിട്ട് കഴുകണം കേട്ടോ. അതിനകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും. ഒരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും നമ്മൾ കൊഴുവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. കണ്ടോ ഗൈസ്, വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകണം കേട്ടോ. അതിനുശേഷം അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായി ഉണക്കക്കൊഴുവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കൊഴുവ ഇതേപോലെ കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് മൊരിയാനായിട്ട് താമസം എടുക്കും. അതുമല്ല എല്ലായിടവും മൊരിഞ്ഞ് കിട്ടത്തുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ അതേ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊഴുവ വറുത്ത് മാറ്റിയതിന് ശേഷം ആ പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഇരുപതോളം കൊച്ചുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ കൊഴുവ ഫ്രൈ ചെയ്തെടുത്തപ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അത് ഞാൻ പറയാനായിട്ട് വിട്ടുപോയതാണ്. ഈ ഒരു സംഭവം നല്ല യൂസ്ഫുൾ ആയതുകൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. നമ്മൾ അടുപ്പ് കത്തിക്കുന്ന ലൈറ്ററാണ്, ചാർജറിൻ്റെ ലൈറ്ററാണ് കേട്ടോ ഇത്. ചാർജ് തീരുമ്പോഴേക്കും നമുക്കറിയാൻ വേണ്ടി പറ്റും, അവിടെ ബ്ലൂ കളറിലെ ലൈറ്റ് കാണും. അപ്പോൾ നമുക്കറിയാൻ വേണ്ടി സാധിക്കും ചാർജ് ഉണ്ടോ ഇല്ലേന്ന്. അത് കഴിയുമ്പോൾ നമുക്ക് ചാർജ് ചെയ്യാനും ഒക്കെ പറ്റും. അതിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാനുള്ളൊരു സംഭവം കൂടിയുണ്ട്. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സവാള വഴറ്റാൻ വേണ്ടി വെച്ചിരിക്കുന്നത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകാതെ നോക്കുക കേട്ടോ. അങ്ങനെ ദേ നമുക്കിവിടെ റെഡ് കളറായിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് സവാള. ഇനി അതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന കൊഴുവയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഞാൻ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കൊഴുവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള എരിവ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ഒരു ഒന്നര ഒന്നര രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കക്കൊഴുവ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കണേണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ.